ഹലോ ഗൈസ്, അപ്പോൾ ഒരു ഇന്റർവ്യൂ നടന്നു. അപ്പോൾ അത് സംബന്ധമായിട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുകയൊക്കെ ചെയ്തു. എന്താ താങ്കളൊന്നും റിയാക്ട് ചെയ്യുന്നില്ലേ? താങ്കളാണല്ലോ എല്ലാം കുത്തിക്കൊണ്ട് വന്നത്, താങ്കളെന്താ ഒന്നും പറയാത്തെ? എല്ലാ എന്താ പറയണ്ട, ആദ്യം താങ്കൾ പറഞ്ഞപ്പോൾ താങ്കളെ ഞങ്ങൾ നെഗറ്റീവ് പറഞ്ഞു, പിന്നെ താങ്കൾ സപ്പോർട്ടായി, ഇപ്പം വേണ്ട ആ വ്യക്തിയുടെ പേരെടുത്തിട്ടു ഇന്ന ആള്, എന്താ നിനക്കൊന്നും പറയാനില്ലേ, പോയി പറയടാ എന്നൊക്കെ പറഞ്ഞു കുറച്ച് മെസ്സേജുകൾ വന്നു. കാരണം ആ ഒരു വിഷയം ഞാനാണല്ലോ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. ഓക്കെ, അപ്പം കാര്യത്തിലോട്ട് പോകുമ്പോൾ അതിനുമുമ്പ് എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്, എല്ലാവരും സബ് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് ഞാനിപ്പം ഒരു 2-3 ദിവസം കൊണ്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ് ഞാൻ. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ സബും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാർ സബ്ബൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സബ് ചെയ്യാത്തവരെല്ലാവരും ചെയ്യണം. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു നമ്മുടെ സിബിൻ ചേട്ടന്റെ. അപ്പോൾ സിബിൻ ചേട്ടന്റെ വൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം ഞാനാണ് സത്യത്തിൽ കൊണ്ടുവന്നത്. ആ ഒരു വീഡിയോ എടുത്തിടുകയും അവർക്ക് നമ്മുടെ ഒരു ലൈവിൽ വന്ന് ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ലൈവിൽ ഞാൻ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ പിന്നെ അവർക്ക് ചോദിച്ചു, അവർ കുറേ ആൻസറും അതിന്റെ വീഡിയോ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പുതിയതായിട്ട് വന്നവർക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയ്ക്കും ഞാൻ പറയുന്നുണ്ട്, ഒരിടത്തും വന്നിട്ട് അദ്ദേഹം വന്നിട്ട് ഈ ചേച്ചിയെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല എന്നുള്ള രീതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ ഒരു ഇന്റർവ്യൂ എനിക്കൊരാൾ അയച്ചു തന്നിട്ട് അതിനകത്ത് ആ ചേച്ചിയെക്കുറിച്ച് സംസാരിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനൊന്നും വലുതായിട്ട് വരുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്ന് നമ്മുടെ സാത്താൻ സ്റ്റുഡിയോയ്ക്കകത്ത് ഞാൻ കണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ അതിൽ നിന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ കറക്റ്റായിട്ടത് പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് പക്കയായിട്ട് അത് പറഞ്ഞിട്ടുണ്ട് ആ പയ്യന്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ പോയി കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അല്ലാതെ ആ ഒരു വിഷയം സംബന്ധമായിട്ട് എനിക്കൊരു ഇതുമായിട്ട് ഞാൻ താല്പര്യപ്പെടും. ഒരു പക്ഷേ എന്റെ പേര് വലിച്ചിടുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ A to Z കാര്യങ്ങൾ സംസാരിക്കും. കാരണം അത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായതും അങ്ങനെയുള്ള കുറേ കാണുന്നു എന്റെ കയ്യിലും ഉണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. സംസാരിച്ചതും അതും ഇതുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതാണെങ്കിൽ പോലും A to Z കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഓക്കെ, ഇതിലകത്ത് എന്റെ പേരൊന്നും ആരൊന്നും വിളിച്ചിട്ട് ഇട്ടിട്ടൊന്നുമില്ല. ഓക്കെ, പിന്നെ ഒരു ആർമി, ജാസ്മിൻ ആർമിയെ കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. ഓക്കെ, അതൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങൾ എന്നോട് പേഴ്സണൽ ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കുകയോ മെസ്സേജ് ഇടുവാനൊന്നും വരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കിട്ടേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റ് saathan studio ആ പയ്യന്റെ യൂട്യൂബ്, ഞാനത് കമൻറ്റ് ബോക്സിൽ ഞാൻ എന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളത് പോയി കണ്ടാൽ മാത്രം മതി. അപ്പം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ ഗൈസ്, അപ്പം ചാനൽ ലൈക്കും സബും ചെയ്യാത്തവർ ചെയ്യുക. Love you all.